സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
E സ്റ്റാമ്പിംഗ് സമ്പ്രദായത്തിൽ പോസ്റ്റായി ജനങ്ങൾ. വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുവാനായി മുദ്രപത്രങ്ങൾ വാങ്ങുവാനെത്തുന്നവർ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. ഖജനാവിലേക്ക് പണമെത്തുന്ന കാര്യത്തിലെങ്കിലും ജനങ്ങളുടെ ദുരിതം ഒഴിവാക്കണമെന്നും ആവശ്യം.
കേരളം സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗ് സംസ്ഥാനമാകുന്നതിന്റെ ഭാഗമായി 1 ലക്ഷം രൂപ വരെയുള്ള മുദ്രപത്രങ്ങൾക്ക് കൂടി ഇ സ്റ്റാമ്പിംഗ് ആരംഭിച്ചതോടെ ദുരിതത്തിലായി ജനങ്ങൾ. സോഫ്റ്റ്വെയറിലെ തകരാറാണ് wadakkanchery ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ എല്ലായിടത്തെയും ജനങ്ങളെ ദുരിതത്തിലാക്കുന്നത്. വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി ഇ സ്റ്റാമ്പിനായി എത്തുന്നവർ വെണ്ടർമാരുടെ ഓഫീസുകൾക്ക് മുമ്പിൽ മണിക്കൂറുകളോളം കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ്. നിലവിൽ ഇ സ്റ്റാമ്പിൽ ലഭിക്കുന്ന മൂന്നിടങ്ങളാണ് വടക്കാഞ്ചേരിയിലുള്ളത്. ഇവിടങ്ങളിലെല്ലാം രാവിലെ മുതൽ ആളുകൾ ക്യൂ നിൽക്കുകയാണ്. വേഗമേറിയതും പ്രശ്നരഹിതവുമായ പേയ്മെന്റ് പ്രക്രിയ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാനത്ത് ഇ സ്റ്റാമ്പിംഗ് സമ്പ്രദായം നടപ്പിലാക്കിയതെങ്കിലും അതിന് വിപരീതമായ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് ആളുകൾ പറയുന്നു.
ഞാൻ വന്നത് സ്റ്റാമ്പ് പേപ്പർ മേടിക്കാനാണ്. പക്ഷേ മണിക്കൂർ കഴിഞ്ഞ് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് മുമ്പൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഈ ഓൺലൈൻ സൗകര്യം ഉണ്ടായത് കൂടിയിട്ട് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി, പ്രയാസങ്ങളുണ്ട്. എന്താണ് ഉദ്ദേശം മനസ്സിലാവുന്നില്ല. നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രമാണെന്ന് അറിയില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്.
നിലവിലെ സംവിധാനത്തിൽ ഇ സ്റ്റാമ്പ് വേഗത്തിൽ ആളുകൾക്ക് ലഭ്യമാക്കുവാൻ കഴിയാത്തതും പ്രായമായവർ ഉൾപ്പെടെ ഇ സ്റ്റാമ്പിനായി ക്യൂ നിൽക്കേണ്ടി വരുന്നതും ഇവർക്ക് വല്ല വയ്യായികയും വന്നാൽ ഇതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മാത്രമല്ല, 100 രൂപയുടെ മുദ്രപത്രത്തിന് 10 മുതൽ 20 രൂപ വരെ അധികം നൽകേണ്ടതായി വരുന്നുണ്ടെന്നും ആളുകൾ പറയുന്നു. പ്രിന്റിംഗ് ചാർജ്, നെറ്റ് ചാർജ് ഉൾപ്പെടുത്തിയാണ് അധിക തുക വാങ്ങുന്നതെന്നാണ് പറയുന്നത്. പൊതു ആവശ്യത്തിനുള്ള ഇ സ്റ്റാമ്പുകൾക്കാണ് ആവശ്യക്കാർ ഏറെ എത്തുന്നത്. ഒന്നാം പാർട്ടിയുടെയും രണ്ടാം പാർട്ടിയുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തി മൂന്ന് ഘട്ടം ഒടിപിയും മറ്റും നൽകി വേണം ഈ സ്റ്റാമ്പ് പ്രിന്റ് ചെയ്യുവാൻ. ഇതിനായി അരമണിക്കൂറോളം സമയമെടുക്കുന്നുണ്ട്. നെറ്റ്വർക്ക് തകരാറുണ്ടായാൽ സമയം പിന്നെയും വൈകും. സർക്കാരിന്റെ ഖജനാവിലേക്ക് പണം എത്തുന്ന കാര്യത്തിലെങ്കിലും ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കണമെന്നാണ് ആളുകളുടെ ആവശ്യം. ഈ സ്റ്റാമ്പിംഗ് സമ്പ്രദായത്തിലെ തകരാറുകൾ പരിഹരിച്ച് ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് DCC secretary K Ajith Kumar ആവശ്യപ്പെട്ടു.
ഇപ്പോൾ 1 ലക്ഷം രൂപയുടെ മുദ്രപത്രം വാങ്ങിക്കാനായാലും 5 രൂപയുടെ മുദ്രപത്രം വാങ്ങിക്കാനായാലും ശരി, ഏകദേശം ഒരു അരമണിക്കൂറോളം എടുക്കുകയാണ്. കാരണം ഇതൊന്നിലോ ബാങ്കിൻ്റെ സെർവർ ചിലപ്പോൾ ഡിലേ ആവും, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഡിലേ ആവും. അപ്പോൾ ഇതൊരു പണ്ട് പോയി കാശ് കൊടുത്ത് അപ്പം തന്നെ വാങ്ങിപ്പോരാവുന്ന ഒരു ഈസി രീതിയിലല്ല ഇപ്പം നിൽക്കുന്നത്. അപ്പം അത് ഇതിൻ്റെ ഒരു പരാജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് പരിഹരിക്കണം. ആളുകൾക്ക് വന്നാൽ അധികം നിൽക്കാതെ പണമടച്ച് ഈ മുദ്രപത്രങ്ങൾ മറ്റേ വാങ്ങിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടാവണം. സംഗതിയൊക്കെ എത്ര ചെറിയ, ഇപ്പം പണ്ട് 100 രൂപയുടെ 200 രൂപയുടെയൊക്കെ മുദ്രപത്രം കിട്ടുന്ന ആളുകൾ പാലക്കാട് അതുപോലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ഏത് ചെറിയ സംഖ്യയുടെ മുദ്രപത്രം കിട്ടുമെന്നുള്ളതിൻ്റെ ഒരു അഡ്വാൻറ്റേജാണ്. പക്ഷെ അത് ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ഫ്രണ്ട്ലി ആക്കി മാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള നടപടി സർക്കാർ സ്വീകരിക്കണം.
VCV news, Vadakkanchery.